ഹലോ മക്കളെ, welcome to Rans Learning Portal. Okay, അപ്പൊ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു സ്റ്റോറിയാണ് പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ഒരിക്കൽ അഡിക്ഷനെ കുറിച്ചുള്ള പഠനം നടത്തിയപ്പോൾ ഒരു പരീക്ഷണം നടത്തി. ഒരു എലിയെ ഒറ്റയ്ക്കൊരു കൂട്ടിനകത്ത് അടച്ചിട്ടു. എന്നിട്ട് അതിനെന്ത് ചെയ്തു? ഒരു കുപ്പിക്കകത്ത് ഒരു ഒരു കുപ്പിക്കകത്ത് ശുദ്ധജലവും ഒരു കുപ്പിക്കകത്ത് ഡ്രഗ്സ് അടങ്ങിയിട്ടുള്ള വെള്ളവും അതിന് പ്രൊവൈഡ് ചെയ്തു. ഈ എലി എന്നും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ഈ ഡ്രഗ്സ് അടങ്ങിയിട്ടുള്ള വെള്ളമായിരുന്നു. ഓക്കെ, അങ്ങനെ കണ്ടിന്യൂസ്ലി ഈ ഒരു എലി ഈ ഡ്രഗ്സ് അടങ്ങിയിട്ടുള്ള വെള്ളം കുടിച്ച് കുടിച്ച് എന്ത് സംഭവിക്കുകയാണ്? ഈ എലി ചത്തു പോവാണ്. ഈ ഒരു പഠനത്തിൽ നിന്നും എന്ത് മനസ്സിലായി? എന്ത് മനസ്സിലായി കുട്ടികളെ? അഡിക്ഷൻ എന്ന് ഈ ഒരു ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റാത്ത അത്രയ്ക്കും അഡിക്ഷൻ നമുക്ക് കൊണ്ടുവരും. ഓക്കെ, പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷണത്തെ ആര് ചോദ്യം ചെയ്തു? കനേഡിയൻ സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള പ്രൊഫസർ അലക്സാണ്ടർ ചോദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു എലിയെ ഒറ്റയ്ക്കൊരു കൂട്ടിനകത്ത് അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു പരീക്ഷണം വിജയിക്കുന്നത്? അത് എത്രത്തോളം സക്സസ് ആവും? അപ്പൊ എന്ത് ചെയ്യണം? ഒരു ഓപ്പൺ എയറിൽ തുറസായ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഈ ഒരു പരീക്ഷണം നടത്തി നോക്കണം. ഒരുപാട് എലികളെ വെച്ച് തുറസായ ഒരു പരിസരത്ത് വെച്ച് ഈ ഒരു പരീക്ഷണം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഒരു റാറ്റ് പാർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. എലികൾക്ക് എന്ത് പ്രൊവൈഡ് ചെയ്തു? നല്ല ഫുഡും അവർക്ക് ഇഷ്ടപ്പെടുന്ന ചീസും നല്ല ഫുഡും ഓക്കെ, then നല്ല കളിക്കാനുള്ള ബോളുകളും ബോളുകളും ടണൽസും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യാണ്. ഇതിനെല്ലാം പുറമെ ഈ എലികൾക്ക് എന്തുണ്ട്? ഒരുപാട് എലികളുമായിട്ട് കളിക്കാനുള്ള ഒരു സ്പേസും കൂടെ കിട്ടുകയാണ്. ഓക്കെ, അവർക്ക് കൂട്ടത്തോടെ ജീവിക്കാനുള്ള ഒരു സ്പേസ് കിട്ടുകയാണ്. അങ്ങനെയുള്ളൊരു റാറ്റ് പാർക്കിനകത്തേക്ക് നമ്മുടെ പ്രൊഫസർ അലക്സാണ്ടർ എന്ത് ചെയ്യാണ്? ഒരു കുപ്പിക്കകത്ത് ശുദ്ധജലവും ഒരു കുപ്പിക്കകത്ത് ഡ്രഗ്സും അടങ്ങിയിട്ടുള്ള വെള്ളം കൊണ്ട് വരികയാണ്. ഓക്കെ, അപ്പൊ ഈ എലികളെല്ലാം പ്രിഫർ ചെയ്യുന്നത് എന്തായിരുന്നു കുട്ടികളെ? ഡ്രഗ്സ് അടങ്ങിയിട്ടുള്ള വെള്ളമാണോ? അല്ല, എല്ലാ എലികളും പ്രിഫർ ചെയ്തിരിക്കുന്നത് എന്തായിരുന്നു? ശുദ്ധജലമായിരുന്നു. ഓക്കെ, ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം കുട്ടികളെ? അത് മുമ്പ് ഒറ്റയ്ക്കൊരു കൂട്ടിനകത്ത് അടച്ചിട്ടിരുന്നപ്പോ ഈ ഡ്രഗ്സ് അടങ്ങിയിട്ടുള്ള വെള്ളം പ്രിഫർ ചെയ്തിരുന്ന എലികൾ പോലും എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഈ ഒരു സന്ദർഭത്തിൽ അവർ യൂസ് ചെയ്തിരുന്നത് എന്തായിരുന്നു? പ്യുവർ വാട്ടർ ആയിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്താ കുട്ടികളെ മനസ്സിലാവുന്നത്? അഡിക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അഡിക്ഷന്റെ കാരണം ഒരിക്കലും ഡ്രഗ്സ് അല്ല, ലഹരി പദാർത്ഥങ്ങളല്ല ഈ അഡിക്ഷന്റെ കാരണം. അത് നമ്മൾ അകപ്പെട്ടിട്ടുള്ള ഒരു ഷെല്ലാണ്, ആ ഒരു കൂടാണ് ഈ ഒരു അഡിക്ഷന്റെ കാരണമെന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഡ്രഗ്സ് പ്രിഫർ ചെയ്തിരുന്ന എലികൾ പോലും കൂട്ടത്തോടെ നിന്നപ്പോൾ എന്ത് പ്രിഫർ ചെയ്തു? പ്യുവർ വാട്ടർ പ്രിഫർ ചെയ്തു. അവർക്കവിടെ എന്താ കുട്ടികളെ സംഭവിക്കുന്നത്? അവർക്കവിടെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹമാണ് വരുന്നത്, അല്ലേ? അവർ സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഹ്യൂമൻസിന്റെയും കാര്യം, അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹാപ്പി ആയിട്ട് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഡ്രഗ്സിന്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. ഈ എലികളുടെ കാര്യം കാര്യം പോലെ തന്നെയാണ് നമ്മുടെ കാര്യവും. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? മറ്റുള്ളവരുമായി കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക എപ്പോഴും. അപ്പൊ എന്ത് ചെയ്യില്ല, നമ്മളൊരു അഡിക്ഷനിലേക്കും പോവില്ല ഒരിക്കലും. ഈ ഒരു അഡിക്ഷന്റെ ഓപ്പോസിറ്റ് എന്ന് പറയുന്നത് സ്വബോധം എന്നല്ല കുട്ടികളെ. അഡിക്ഷന്റെ ഓപ്പോസിറ്റ് എന്തല്ല കുട്ടികളെ? സ്വബോധം എന്നല്ല, കണക്ഷൻ എന്നാണ്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളൊരു ഡ്രഗ് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്തിന്റെ അടുത്താണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക? അവരോട് കൂടുതൽ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. നമ്മളും മറ്റുള്ളവരോട് കൂടുതൽ കണക്റ്റഡ് ആവുക. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഈ അഡിക്ഷൻസിൽ നിന്നുമെല്ലാം നമുക്ക് എന്ത് ചെയ്യാം? മുക്തരാവാം. ഓക്കെ, അപ്പം എൻ്റെ കുട്ടികളെല്ലാവരും ഒരു തരത്തിലുള്ള അഡിക്ഷൻസിലോട്ടും പോവാണ്ടിരിക്കട്ടെ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങൾ എല്ലാവരോടും കണക്ട് ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. Okay, bye.